Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാമാണ് ഇന്നത്തെ എനർജീസ്, എന്താണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഓക്കെ, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്നൊരു ഓഫർ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ട്രിപ്പിൾ ഫോറാണ് പേയ്മെൻറ്റ്. നാനൂറ്റി നാൽപ്പത്തി നാല് രൂപയ്ക്ക് ഫൈവ് ക്വസ്റ്റ്യൻസ് ആണേ. ഫൈവ് ക്വസ്റ്റ്യൻസ് റീഡിങ് ആവശ്യമുള്ളവർ ഇതിൽ തന്നെ നമ്പർ കൊടുത്തിരിക്കാം. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, ഫോർ ഫോർട്ടി ഫോറിന് five questions. Okay, voice note മാത്രമേ ഇടുള്ളൂ, കോൾ ചെയ്യത്തില്ല കേട്ടോ. നോർമലി ഞാൻ കോൾസിലാണ് റീഡിങ് എടുക്കാറുള്ളത്, പക്ഷേ വോയിസ് നോട്ടിലെ ഓഫറിലിടാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ വിളിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു മദർലി അഫെക്ഷനാണ്, എല്ലാവരോടും ഒരു വാത്സല്യം തോന്നുന്ന ഒരു എനർജി ആയിട്ടാണ് ക്വീൻ ഓഫ് കപ്സ് കാണുന്നത്. എല്ലാവരോടും ഇപ്പം നമ്മളോട് ദേഷ്യം വരുന്നവരോടാണേലും പെട്ടെന്ന് ഒരു ക്ഷമിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഈ ക്വീൻ ഓഫ് കപ്സ്. അതുപോലെ എന്ത് കയ്യിലുള്ളത് എന്ത് മറ്റുള്ളവർക്ക് വാരിക്കോരി കൊടുക്കാൻ താല്പര്യമുള്ളൊരു ദിവസമാണ്. നമുക്കൊരു ഒരു വൈരാഗ്യം, ദേഷ്യം അതൊന്നും ആരോടും തോന്നത്തില്ല. ഒരു വളരെ മദർലി സട്ടിലായിട്ടുള്ള എനർജിയാണ്. വാത്സല്യം തോന്നുന്ന, കമ്പാഷനേറ്റ് ആയിരിക്കുന്ന, മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ആ കൂടെ വേദനിക്കുന്ന, മറ്റുള്ളവർ വേദനിക്കാൻ പോകുമ്പോൾ വേദനിക്കുകയാണെന്ന് അറിഞ്ഞാൽ ഉടനെ അതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു മദേർലി അഫെക്ഷനുള്ള ഒരു ഫിഗറായിട്ടാണെന്ന് തോന്നുന്നത്. കുറച്ച് മാ ഫെമിനൈൻ എനർജി ഇന്ന ദിവസം കൂടുതലായിരിക്കും. പിന്നെ ഇവിടെ നിങ്ങൾ ചിലപ്പം വൂണ്ടഡ് ആകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആസ് എ പേഴ്സൺ നിങ്ങൾ വൂണ്ടഡ് ആകാൻ, ഹേർട്ട് ആവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ചിലർ പറയുന്ന വാക്കുകൾ, കുത്തുവാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ ഹേർട്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് ഉള്ളൊരു മനസ്സ്, നിങ്ങൾക്ക് എല്ലാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം എല്ലാം കൊടുക്കണമെന്നായിരിക്കും നിങ്ങൾക്ക് ആഗ്രഹം. അതായത് ഈ അമ്മമാരെല്ലാം കൊടുക്കുമ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ ഒരു പാർഷ്യാലിറ്റി ഉണ്ടാവില്ല, അതുപോലെ കൊടുക്കുന്നതിന് കണക്കുണ്ടാവില്ല, അങ്ങനെ ആയിരിക്കും കൊടുക്കുന്നത്. അൺകണ്ടീഷണൽ ലവ് ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷേ തിരിച്ച് നിങ്ങൾക്ക് കുത്തുവാക്കുകൾ അല്ലെങ്കിൽ ഹേർട്ടിങ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു ഹീലിങ്ങിൻ്റെ കാർഡും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഹീല് ചെയ്യപ്പെടേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഹീല് ചെയ്യാത്ത മുറിവുകൾ എവിടെയൊക്കെ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഹേർട്ട് ചെയ്യപ്പെടുന്നു എന്നത് നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും മനസ്സിലാവുന്നുണ്ടാവും. നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ പറ്റും മറ്റുള്ളവർക്ക്. അപ്പോൾ ഒരു ഹേർട്ടിങ്ങിൻ്റെ മറ്റുള്ളവർ പറയുന്ന കുത്തുവാക്കുകളിൽ വേദനിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുമ്പോൾ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേദനയ്ക്ക് ആശ്വാസമാകുമ്പോൾ നിങ്ങൾക്കും വേദനയുണ്ട്, നിങ്ങളുടെ വേദനയ്ക്കും ആശ്വാസം വേണമെന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ ആത്മാഭിമാനം വിട്ടിട്ട് ഒരാളുടെ അടുത്തേക്കും താണ് കേണ് പോകേണ്ട ആവശ്യം ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ഡിഗ്നിറ്റി, നിങ്ങളുടെ സെൽഫ് ലവ്, നിങ്ങളുടെ സെൽഫ് കെയർ ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം മറ്റുള്ളവർക്ക് വേണ്ടി സമയം കൊടുത്തിരുന്നാൽ മതി. ഒരുപാട് ആത്മാർത്ഥതയൊന്നും ആരും അർഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ചുറ്റും നോക്കിയാൽ മതി, നമ്മൾ കൊടുക്കുന്ന അർഹതയില്ലാത്ത എല്ലാവരും ആർക്ക് കൊടുക്കുന്നതോ ആലോചിച്ചു, അവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിന് ഇങ്ങനെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്ന ആളുകളോടാണ് കേട്ടോ, അൺകണ്ടീഷണലായിട്ട് മറ്റുള്ളവരെ സഹായിക്കുന്നവരെ കുറിച്ചാണ് കേട്ടോ. അങ്ങനെയുള്ള ആളുകൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ കൊടുക്കുന്ന നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം, പരിഗണന, സമയം ഇതൊന്നും അത്രത്തോളം ആരും അർഹിക്കുന്നില്ല. അവർ തിരിച്ചത് നിങ്ങൾക്ക് തരുന്നുണ്ടോ എന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നില്ല എന്ന് ബോധ്യപ്പെടുന്ന നിമിഷം നിങ്ങൾ അതിൽ നിന്ന് പിന്മാറുക. കാരണം പിന്നെ അതിൽ നിന്ന് വേദന മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ സമയം നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി എടുക്കുക. നിങ്ങൾക്കും സ്നേഹം ആവശ്യമുണ്ട്, നിങ്ങൾക്കും പരിഗണന ആവശ്യമുണ്ട്. അത് വേറെ ആരും തരത്തില്ല. നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങളെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ നിങ്ങൾ തന്നെ പൊന്നുപോലെ നോക്കുക. നിങ്ങൾ നിങ്ങളെ കൊണ്ടൊരു യാത്ര പോവുക, നിങ്ങൾ നിങ്ങളെ കൊണ്ട് വളരെ ഭംഗിയായിട്ട് അണിയിച്ചൊരുക്കി ഒരു യാത്രയ്ക്ക് കൊണ്ടുപോകുന്നൊക്കെ വളരെ നല്ലതായിരിക്കും. ഓക്കെ, അതാണ് ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജി. ഒരു മദേർലി അഫെക്ഷനോട് കൂടിയായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ അത് അത്രയും അൺകണ്ടീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമോ എന്നുള്ളതൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒരു ഫെമിനിൻ എനർജി ആയിരിക്കും ഇന്ന് കൂടുതൽ. ക്വീൻ ഓഫ് കപ്സ് ആണേ. സെക്കൻഡ് കാർഡ് വന്നിട്ട് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഇന്നൊരു കാർമിക്കായിട്ടുള്ള കാര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകും. അതായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ മുൻപ് നിങ്ങൾ ആരോടെങ്കിലും ചെയ്തിട്ടുള്ളൊരു തെറ്റിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നതാവാം, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാവാം, അറിയാതെ ചെയ്തതാവാം, ചിലപ്പോൾ ഈ ജന്മത്തിലെ ആവാം, കഴിഞ്ഞ ജന്മത്തിലെ ആവാം. വീൽ ഓഫ് ഫോർച്യൂൺ ആയതുകൊണ്ട് ഇത് പാസ്റ്റ് ലൈഫിലെ തന്നെ ആവാനാണ് സാധ്യത. മീൻസ് ഈ ജന്മമല്ല, കഴിഞ്ഞ ജന്മത്തിലെ. അപ്പം ഈ ഈ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് അങ്ങനെയുള്ള പെയിൻഫുൾ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹേർട്ട് ആവുന്ന രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റിമാർക്കബിൾ ആയിട്ടുള്ളൊരു കാര്യം സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പാസ്റ്റിലുള്ള ഒരു വൂണ്ടിനെ നിങ്ങൾ ഹീൽ ചെയ്താണ്. പാസ്റ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്തോ ഒരു കർമ്മ നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ കരയുക, പെട്ടെന്ന് പെയിൻ അനുഭവിക്കുക, എന്ന് വെച്ചാൽ ഹൃദയത്തിൽ പെയിൻ അനുഭവിക്കുക, ശരീരത്തിൽ പെയിൻ അനുഭവിക്കുക, അതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ കർമ്മ റിലീസായി പോകുന്നതാവാൻ സാധ്യതയുണ്ട്. അത് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പെയിൻ, ഇപ്പം ബോഡി പെയിൻ ആണെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പെയിൻ വരികയും പിന്നെ ആ പെയിൻ ഇല്ലാതാവുകയും ചെയ്യും. ആ പെയിന് ചിലപ്പോൾ നിങ്ങളുടെ കാർമികമായിട്ടുള്ളൊരു പെയിൻ ആയിരുന്നിരിക്കാം, അത് എൻ്റെ പൈ പോകുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, ചിലപ്പോഴേ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ചില ചില പെയിൻസ് അത് നമ്മൾ പാസ്റ്റിൽ നിന്ന് ഇങ്ങനെ ടേക്ക് ഓവർ ചെയ്ത് കൊണ്ടുവരുന്ന സാധനമാണ്. അത് പോകത്തില്ല. നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും ആ പെയിൻ പോകത്തില്ല. ആ കർമ്മ ക്ലിയർ ആവുന്ന സമയത്ത് മാത്രമേ ആ പെയിന് പോകത്തുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇന്നൊരു കർമ്മ ക്ലിയറൻസിൻ്റെ ദിവസമാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് ലക്കുള്ള ദിവസമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചിട്ടി ഒക്കെ ഉണ്ടെങ്കിൽ അടിക്കാൻ സാധ്യതയുണ്ട്. ചിട്ടിയോ ലോട്ടറിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഇന്ന് അത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. നെക്സ്റ്റ് ചാരിയറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു യാത്ര ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നതോ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം എടുക്കുന്നതോ ടിക്കറ്റ് എടുക്കുന്നതോ പ്രിപ്പറേഷൻസ് നടത്തുന്നതോ അതെന്തെങ്കിലും ആയിരിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാകാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷകരമായ ഒരു യാത്ര ആരംഭിക്കുന്നതാവാം. ഒരു യാത്ര ഫാമിലിയോടൊപ്പം ആയിരിക്കാം, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളോടൊപ്പം യാത്ര പോകുന്നതാവാം. ചിലപ്പോൾ നിങ്ങളൊരു സാഹചര്യത്തിൽ സ്റ്റക്കാണെങ്കിൽ അതിപ്പം ഫിനാൻഷ്യലാവാം, ജോലിക്കാര്യവുമായി ബന്ധപ്പെട്ടാവാം, ഫാമിലിയിലാവാം, റിലേഷൻഷിപ്പിലാവാം, എവിടെയെങ്കിലും നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ സ്റ്റക്നെസ് മാറിയിട്ട് അവിടെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതാവാം, അവിടെ ഒരു ചലനം, ഒരു എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടായി എന്ന് നിങ്ങൾ അറിയുന്നതാവാൻ സാധ്യതയുണ്ട്. അതായത് ഇനി ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു കാര്യം ചിലപ്പോൾ ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു ചലനം, ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ചാരിയറ്റിൻ്റെ എനർജി പറയുന്നത്. വളരെ പോസിറ്റീവാണ്. കാരണം അതൊരു will power കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ ഒരിക്കലും നടക്കാൻ സാധ്യതയേ ഇല്ലാത്തൊരു കാര്യമായിരിക്കും, പക്ഷേ will power കൊണ്ട് മാത്രം അത് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു സ്റ്റക്നെസ് മാറുന്നു എന്നാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഈ വീൽ ഓഫ് ഫോർച്യൂൺ ഒരു സ്റ്റക്നെസ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിലെ ഒരു വളരെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം ചെയ്തിട്ട് പാതിക്ക് വന്ന് സ്റ്റക്കായി നിൽക്കുവാണ്, മുന്നോട്ട് പോകുന്നേ ഇല്ലെങ്കിൽ ഇന്നേ ദിവസം ആ കർമ്മ എൻഡായി പോവുകയും നിങ്ങൾക്ക് ഇന്നത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പുതിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവാം, പുതിയതായിട്ട് തുടങ്ങുന്നുണ്ടാവാം, ചിലപ്പം പാതി വഴിയിൽ നിർത്തിപ്പോയ കാര്യം പുനരാരംഭിക്കുന്നതാവാം, പുതിയ ആളുകളെ കാണുന്നതാവാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കുറേ ആളുകളെ തിരിച്ചു കിട്ടുന്നതാവാം. അങ്ങനെ എന്തുമാകാം. എന്തെങ്കിലും ഒരു പുതിയ കാര്യം ഇന്നേ ദിവസം ലൈഫിൽ നടക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും വന്നാൽ നിങ്ങളോട് ക്ഷമ പറയുന്നതാകാം, നിങ്ങൾ ആരോടെങ്കിലും ക്ഷമ പറയുന്നതും ആകാം. Okay, next three of cups ആണ്. വീണ്ടും സെലിബ്രേഷൻ്റെ കാർഡാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചില്ലാവുന്നതാവാം. കൂടുതൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാർഡാണ് ത്രീ ഓഫ് കപ്സ്. അതുപോലെ സെലിബ്രേഷൻ്റെ കാർഡുമാണ്. കൂടുതൽ സമയം കൂട്ടുകാരോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നതാവാം, ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നതാവാം, ആഘോഷത്തിൽ നിങ്ങളൊരു ഭാഗമാകുന്നതോ നിങ്ങൾ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ കല്യാണമോ കല്യാണ നിശ്ചയമോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ എന്തെങ്കിലും ഒരു ആഘോഷമോ ഒക്കെ ആകാം. നിങ്ങൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് നടത്തുന്നതാവാം, യാത്ര പോകുന്നതാവാം. ഓക്കെ, അതാണ് ത്രീ ഓഫ് കപ്സ് പറയുന്നത്. ഇനി അത് ചിലപ്പോൾ ഒരു ചില നിങ്ങളുടെ നല്ല സൗഹൃദത്തിലോ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധത്തിലേക്ക് മൂന്നാമതൊരാളുടെ എൻട്രി വരുന്നതും ആകാം. മൂന്നാമതൊരു ആളുടെ സാന്നിധ്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളുടെ സാന്നിധ്യം അതിലേക്ക് വരുന്നതും ആകാം. ഓക്കെ, അതാണ് ത്രീ ഓഫ് കപ്സ് പറയുന്നത്. മോസ്റ്റ്ലി അത് സെലിബ്രേഷനാണ്, ഫ്രണ്ട്ഷിപ്പിൻ്റെയൊക്കെ കാർഡാണ്. നെക്സ്റ്റ് സിക്സ് ഓഫ് വാൺസ് ആണ്. അതൊരു റീയൂണിയൻ്റെ കാർഡാണ്. അതുപോലെ പബ്ലിക് റെക്കഗ്നിഷൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു അച്ചീവ്മെൻറ്റിൻ്റെ പേരിൽ നിങ്ങൾ ആദരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ റെക്കഗ്നൈസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങളെ കണ്ടാൽ ആളുകൾക്ക് നേരത്തെ ഒന്നും അറിയത്തില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ പുറത്തുനിന്ന് കാണുമ്പോൾ, പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ ആളുകൾ നിങ്ങളെ മനസ്സിലാക്കുന്നതാവാം, നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നതാവാം, ആ നിങ്ങൾ ഇന്ന ആളല്ലേ എന്ന് ചോദിക്കുന്നതാവാം. പബ്ലിക് റെക്കഗ്നേഷനാണ്. അതുപോലെ നിങ്ങൾ വളരെ ഫേമസ് ആവുക, മറ്റുള്ളവരാൽ അറിയപ്പെടുക, അംഗീകരിക്കപ്പെടുക, ഇതൊക്കെയാണ് സിക്സ് ഓഫ് വാൺസ്. നിങ്ങൾ വർക്ക് പ്ലേസിലായിരിക്കാം, മറ്റുള്ളവരിൽ നിന്ന് അപ്രീസിയേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അവരെന്തെങ്കിലും ഒരു അഭിനന്ദിച്ചൊരു വാക്ക് പറയാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ സക്സസിൻ്റെയും വിക്ടറിയുടെയും കാർഡാണ്. നിങ്ങൾക്ക് സമ്മാനമൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളൊരാളെ കാത്തിരിക്കുവാണെങ്കിൽ അവിടെ ഒരു റീയൂണിയൻ്റെ സാധ്യതയുണ്ട്. ഇതിപ്പം ഇത് വീണ്ടും പറഞ്ഞതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ, അതായത് ഇപ്പം വേറെ ലോങ് ഡിസ്റ്റൻസിലൊക്കെ ഉള്ള റിലേഷൻഷിപ്പൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കാണാൻ വരുന്നതും പരസ്പരം മീറ്റ് ചെയ്യുന്നതും ആകാം, പരസ്പരം ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതാവാം. അതൊക്കെയാണ് സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. ഒരു അച്ചീവ്മെൻറ്റിൻ്റെ ദിവസമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് ഇന്ന ദിവസം കിട്ടും, ജസ്റ്റ് കോംപ്ലിമെൻ്റെങ്കിലും കിട്ടും, കൊള്ളാം അടിപൊളിയായിരുന്നു എന്നെങ്കിലും ആരെങ്കിലും പറയാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് എയ്റ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ നിങ്ങളെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ മടി മടി ഉണ്ടാകാം, അല്ലെങ്കിൽ ചെയ്തിട്ട് എന്തിനാ എന്നുള്ള ചോദ്യം കൊണ്ടാവാം, അല്ലെങ്കിൽ ചെയ്തിട്ട് പ്രയോജനമില്ല എന്ന ചിന്ത കൊണ്ടാവാം നിങ്ങൾ നിങ്ങളെ തന്നെ തളച്ചിടുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നോട്ട് പോകാം, നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾ ചെയ്താൽ സക്സസ്ഫുൾ ആകുമെന്നൊക്കെ അറിയാം, പക്ഷേ നിങ്ങൾ അതിനൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ല, നിങ്ങളതിനെ വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, നിങ്ങളതിനെ തടഞ്ഞ് നിങ്ങളായിട്ട് തടഞ്ഞു നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ലെന്നോ, അല്ലെങ്കിൽ ചെയ്തിട്ട് ആരെ കാണിക്കാനാണെന്നോ, അല്ലെങ്കിൽ ചെയ്തിട്ട് എനിക്കെന്താണ് പ്രയോജനമെന്നോ, അങ്ങനെയുള്ള ചിന്തകൾ കൊണ്ട്, നിങ്ങളുടേതായ നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിങ്ങൾ നിങ്ങളെ പരിഞ്ഞു മുറുക്കിയിട്ടേക്കുവാണ്. നിങ്ങൾ ഒരാക്ഷൻ എടുക്കുന്നില്ല, നിങ്ങളവിടെ സ്റ്റക്കായിട്ടിരിക്കുവാണ്, നിങ്ങൾ ഭയങ്കര നെഗറ്റീവ് ചിന്തകളിലൊക്കെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ണും കൈയൊക്കെ അഴിച്ചാൽ നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾക്ക് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റും. പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ബൗണ്ടറിക്കുള്ളിൽ വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, വല്ലാത്തൊരു ഏകാന്തത ഫീൽ ചെയ്യാൻ, ചിലപ്പോൾ ഒറ്റയ്ക്കിരിക്കാനൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം. നെക്സ്റ്റ് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്.
വീണ്ടും ഇത് പറഞ്ഞ പോലെ മടിയുടെ കാർഡും പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന കാർഡും വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ്റെ കാർഡും തീരുമാനമില്ലാത്തതിൻ്റെ കാർഡും ഒക്കെയാണ് ഈ two of pentacles. Moment to moment ആണ്. ഒരു നിമിഷം അത് ചെയ് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാമെന്ന് വിചാരിക്കും, അടുത്ത നിമിഷം ചെയ്യണ്ടെന്ന് വിചാരിക്കും. ഒരു നിമിഷം വേണമെന്ന് വിചാരിക്കും, അടുത്ത നിമിഷം വേണ്ടാന്ന് തീരുമാനിക്കും. അപ്പോൾ ഒരു തീരുമാനമില്ലായ്മയുടെയും ഒരു ഇൻഡിസിഷൻ്റെ ആയിട്ട് അവസ്ഥയുടെയും മടിയുടെയും മടിയാണ് മടിയുടെയൊക്കെ ഒരു അവസ്ഥയാണ് ഈ ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് ചോയ്സ് ഉണ്ടാവും, ഒന്നിലധികം ചോയ്സ്, രണ്ടിൽ രണ്ട് ചോയ്സ് ആകാം, രണ്ടിൽ കൂടുതൽ ചോയ്സ് ആകാം. അപ്പോൾ അതിലേത് വേണം എന്നുള്ള കൺഫ്യൂഷൻ ആകാം, വേണോ വേണ്ടേന്നാകാം, അത് വേണോ ഇത് വേണോ എന്നാകാം. അങ്ങനെ എന്തോ ഒരു ചോയ്സിൽ നിങ്ങൾ പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മൾട്ടിപ്പിൾ ചോയ്സ് ആയതുകൊണ്ട് സെലക്ഷൻ പ്രോസസ്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ട വരുമ്പോൾ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. നെക്സ്റ്റ് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമില്ല, പക്ഷേ നിങ്ങൾക്കത് വേണ്ടെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് കളയാൻ പറ്റാതെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന കാര്യമാണ്. നിങ്ങൾക്കത് കളയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് കളയാൻ പറ്റുന്നേ ഇല്ല. നിങ്ങളത് വേണ്ടാന്ന് വെച്ചാൽ ഭയങ്കര പെയിൻ ആയിരിക്കും. അപ്പോൾ നിങ്ങളത് വേണം വേണ്ടാന്ന് വെക്കാൻ പറ്റാത്തത് കൊണ്ട് അതിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പോവുകയാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് എൻഡപ്പായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളായിട്ട് അത് വേണ്ടാന്ന് വെക്കുന്നില്ല എങ്കിൽ അത് യൂണിവേഴ്സായിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി നിങ്ങളിൽ നിന്ന് അതെടുത്ത് മാറ്റും. അപ്പോൾ ഇന്നേ ദിവസം കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള ഓർമ്മകളായിരിക്കാം, അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചേക്കുന്നതായിരിക്കാം, നിങ്ങളുടെ വീട് ക്ലീൻ ആക്കുന്നതായിരിക്കാം, നിങ്ങളുടെ മനസ്സിലുള്ള കുറേ ചിന്തകളെ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതായിരിക്കാം, ചില ആളുകളെ നിങ്ങൾ കട്ട് ചെയ്യുന്നതായിരിക്കാം, ചില നമ്പർ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കാം, ചില സോഷ്യൽ മീഡിയയിലെ ചില ആളുകളെ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഡെത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ റിപ്പീറ്റഡ്ലി വന്നുകൊണ്ടിരിക്കുന്ന പാറ്റേൺസ് ഉണ്ടെങ്കിൽ ആ പാറ്റേൺസ് ചിലപ്പോൾ ഇന്ന് ഡെത്തായി പോകുന്നതാവാനും സാധ്യതയുണ്ട്. നിങ്ങളത് വേണ്ട, ഇനിമേൽ അങ്ങനെ ഒരു പാറ്റേൺ റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ച് അതിനെ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നതാവാനും സാധ്യതയുണ്ട്. Okay, next page of swords ആണ്. ഇത് പേജ് ഓഫ് സ്വോർഡ്സും ഡെത്ത് ആൻഡ് റീബർത്തും അടുത്ത് വരുമ്പോൾ ഇവിടെ നിങ്ങളുടെ പാസ്റ്റിലത്തെ കുറേ കാര്യങ്ങൾ, പാസ്റ്റിലെ നിങ്ങളെ പെയിൻഫുൾ ആക്കിയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളെ വളരെ ഒരു പാഠം പഠിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് എൻഡായി പോകുന്നു എന്നാണ് കാണുന്നത്. ഇത് മിക്കവാറും പേർക്കൊക്കെ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂവോ അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചിട്ടുള്ള കാര്യമോ നിങ്ങളെ വിശ്വാസവഞ്ചന കാണിച്ച് ചെയ്തിട്ടുള്ള കാര്യമോ ഒക്കെ ആകാനാണ് സാധ്യത. കാരണം ഈ പേജ് ഓഫ് സ്വോർഡിന് തൊട്ട് മുമ്പുള്ള കാർഡ് ടെൻ ഓഫ് സ്വോർഡാണ്. അത് ടെൻ ഓഫ് സ്വോർഡ് ഒരു കാർമിക് സിറ്റുവേഷൻ്റെ പെയിൻഫുൾ എൻഡിങ് ആണ്. ആ കാർഡ് നമ്മളെ കാണിച്ചു തരുന്നത് ഒന്ന് ജോലി നഷ്ടപ്പെടുക, വിശ്വാസവഞ്ചന വരിക, കള്ളത്തരം പൊളിയുക, പ്രണയ നൈരാശ്യം വരിക, പിന്നെ ഒരാളിലുള്ള ട്രസ്റ്റ് പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ഇഷ്യൂ വരിക, ഇതൊക്കെയാണ് ഈ ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ മോസ്റ്റ്ലി അത് ഒന്നുകിൽ ജോബ് നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ ആളുകളിലുള്ള വിശ്വാസം പോവുക, റിലേഷൻഷിപ്പ് എൻഡപ്പ് ആവുക എന്നൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ പാസ്റ്റിൽ ഒരു പ്രശ്നം ഉണ്ടായി നിങ്ങൾ അതിൽ സ്റ്റക്കായിട്ടാണ് ഈ ടാരോ റീഡിങ്സ് ഒക്കെ കാണുന്നതെങ്കിൽ നിങ്ങളിൽ ആ കാര്യം, ആ കർമ്മ എൻഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ആ കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുന്നു. ചിലപ്പോൾ ആ ആളുകളെ നിങ്ങൾ എന്നേക്കുമായിട്ട് മനസ്സിൽ നിന്ന് കളയുന്നതാവാം, അല്ലെങ്കിൽ ആ പെയിൻഫുൾ ആയിട്ടുള്ള വേദന, ആ പെയിൻ ആ പെയിന് ഇന്നത്തോടു കൂടി നിങ്ങളിൽ അവസാനിച്ച് പോകുന്നതാവാം. ചിലപ്പോൾ നാളെ മുതൽ നിങ്ങൾക്ക് വേറൊരാളാണ് നിങ്ങൾ, നിങ്ങൾക്ക് ആ പെയിൻ ഇല്ലാതെ ആ കാര്യങ്ങളൊക്കെ ഓർക്കാനായിട്ട് പറ്റുമായിരിക്കും. ഓക്കെ, ഇവർ ഈ ഈ പറഞ്ഞ സാഹചര്യം അതെന്ത് തന്നെയായാലും അത് തന്നിട്ടുള്ളൊരു പെയിൻ അതിപ്പോഴും നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പെയിനിൽ നിന്ന് നിങ്ങൾ റിലീസ്ഡ് ആവുന്നത്, നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഇനിമേലൊരു വേദനയില്ലാതെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഓർക്കാനൊക്കെ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു എൻഡ് ഇന്നേ ദിവസം വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഡെത്ത് കാർഡ് വരുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഡെത്ത് തന്നെയാണ്. ചില അതിതീക്ഷ്ണമായ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓവർകം ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ ഓവർകം ചെയ്യുള്ളൂ. അപ്പോൾ അല്ലാത്തവർക്ക് ചിലപ്പോൾ ജീവിതത്തിൽ മോശം സാഹചര്യങ്ങൾ ഉണ്ടാവാം. ചിലർക്ക് മരണം വരെ സംഭവിക്കാം. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്ന് മരണം കേൾക്കാൻ സാധ്യതയുണ്ട്. ചിലർക്ക് എന്താണ് പെട്ടെന്ന് പേടിച്ചു പോകുന്ന ചില സാഹചര്യങ്ങളിലോട്ടൊക്കെ വന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിച്ച് വേണം ഇന്നേ ദിവസം കൈകാര്യം ചെയ്യാൻ. സൂക്ഷിച്ചൊക്കെ കൈകാര്യങ്ങളും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. നെക്സ്റ്റ് സെവൻ ഓഫ് സ്വോർഡ്സ് ആണ്. ഒരു ചതിയാണ്. നിങ്ങൾക്ക് പിന്നിലൊരു ചതി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ചതിയെ നിങ്ങൾ സൂക്ഷിക്കുക. എന്താണ് ചതി നോക്കട്ടെ, എന്താണ് ആ ചതി? നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു കപ്പ് ഓഫ് ലവുമായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ചതിയാണെന്നാണ് കാണുന്നത്. അവിടെ ബോട്ടം വന്നിരിക്കുന്ന സിക്സ് ഓഫ് കപ്സുമാണ്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലത്തെ ഒരു പാറ്റേൺ ആണത്. സിക്സ് ഓഫ് കപ്സ് നൊസ്റ്റാൾജിക് മെമ്മറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയോ ഓർമ്മകളിൽ ഇരിക്കുമ്പോഴായിരിക്കും ഒരു പുതിയ നൈറ്റ് ഓഫ് കപ്സ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നൈറ്റ് ഓഫ് കപ്സ് നിങ്ങൾക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളല്ല, അവിടെ ഒരു ചതിയാണ് നടക്കുന്നത്. ആ നിങ്ങൾ ഈ നൊസ്റ്റാൾജിക് ഫീലിംഗിൽ ഇരിക്കുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഈ കണക്ഷനിലേക്ക് വന്നിട്ടുള്ളത്. ഈ സിക്സ് ഓഫ് കപ്സ് ശരിക്കും പാസ്റ്റിലത്തെ നല്ല മെമ്മറീസിലൊക്കെ ഇരിക്കുക എന്നുള്ളതാണ്. പാസ്റ്റിലത്തെ മെമ്മറീസിൽ ഇരിക്കുക എന്നുള്ളതാണ്. നല്ലതായാലും ചീത്തയായാലും നൊസ്റ്റാൾജിക് ഫീലിംഗിൽ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആയിരിക്കും ഒരു പുതിയ നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുള്ളത്. ഇത് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ, പക്ഷെ അതൊരു ചതിയായിട്ടാണ് കാണുന്നത്. അവിടെ ഒരു ചതിയുടെ കാർഡുണ്ട്, സെവൻ ഓഫ് സ്വോർഡ്സ് ഉണ്ട്. അപ്പം അത് പാസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ചതി തന്നെയാണ്. അതൊരു കാർമിക് സിറ്റുവേഷനാണ്. നിങ്ങളതിനെ ട്രസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ചതിയാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചതിയാണെന്ന് മനസ്സിലാക്കുക, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ ആയിട്ടുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്? എന്താണ് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്? ചോദ്യങ്ങൾ മനസ്സിൽ വിചാരിക്കണം കേട്ടോ. ചോദ്യം എന്താണെന്ന് മനസ്സിൽ വിചാരിക്കണം. ഒന്നാമത്തെ ചോദ്യം മനസ്സിൽ വിചാരിക്കുക, അതിനുള്ള ഉത്തരം നോക്കാം. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ്. ഇതൊരു വഴക്കൊക്കെ ഉണ്ടായി മാറിപ്പോയിട്ടുള്ള ആളുകൾ തമ്മിലുള്ള ബന്ധമായിരിക്കാം. അപ്പോൾ അവിടെ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ സെപ്പറേഷൻ ഫേസ് ഉള്ളത്. അതുകൊണ്ടാണ് അവിടെ വഴക്കുണ്ടായിട്ടുള്ളത്, കമ്മ്യൂണിക്കേഷൻ ശരിയല്ലാത്തത് കൊണ്ട്. അപ്പോൾ അവിടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് ഇന്നേ ദിവസം നിങ്ങൾ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്തെങ്കിലും ആശയവിനിമയത്തിലെ പ്രശ്നം കൊണ്ടാണ് നിങ്ങൾ വഴക്കുണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ അത് ആരോ ആയിക്കോട്ടെ, അച്ഛനോ അമ്മയോ സഹോദരി സഹോദരനോ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരോ നിങ്ങളുടെ ബ്രദേഴ്സോ സിസ്റ്റർ സിബ്ലിങ്സോ നെയ്ബേഴ്സോ ആരോ ആയിക്കോട്ടെ, ഇനി അത് ഇൻ കേസ് ഇപ്പോൾ അത് റിലേഷൻഷിപ്പോ ആയിക്കോട്ടെ, അവിടെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നതുകൊണ്ടാണ് അവിടെ ഒരു സെപ്പറേഷൻ വന്നേക്കുന്നത്. അവിടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കുക എന്നാണ് പറയുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ കാർഡ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു അവസരം കിട്ടാൻ സാധ്യതയുണ്ട്, എല്ലാം ക്ലിയർ ചെയ്യാനുള്ളൊരു അവസരം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അവസരം കിട്ടുന്നതായിട്ടും ആ അവസരത്തിനെ നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നതായിട്ടും വിഷ്വലൈസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ആ അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അതിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നെക്സ്റ്റ് don't സ്റ്റോപ്പാണ്. നിങ്ങൾക്ക് പല സാഹചര്യങ്ങളും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വരും. അപ്പോൾ അനുകൂലമായത് കണ്ട് അമിതമായി ആഹ്ലാദിക്കുകയും പ്രതികൂലമായത് കണ്ട് വളരെ വിഷമിക്കുകയും പെട്ടെന്ന് വേണ്ടാന്ന് തീരുമാനിച്ച് പിന്തിരിഞ്ഞ് പോവുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Don't stop. നിങ്ങൾ നിർത്തണ്ട, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങളെക്കുറിച്ച് വ്യക്തമായ പദ്ധതി യൂണിവേഴ്സിനുണ്ട്. നിങ്ങൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ അതും യൂണിവേഴ്സ് തന്നെ ചെയ്തോളും. നിങ്ങൾ ധൈര്യമായിട്ട് എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ഡിമാൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അടുത്തത് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് കിട്ടുന്നത് നോക്കാം. ട്രസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു ചീറ്റിംഗ് നടക്കുന്നുണ്ടെന്ന്. This situation is calling for you to have faith. ഇവിടെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടെങ്കിൽ അവിടെ ഫെയ്ത്ത് കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ജനറൽ റീഡിങ്ങിനകത്ത് അവിടെ ഒരു സെവൻ ഓഫ് സോഡ്സിൻ്റെ കാർഡുണ്ട്, ചതി ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ മാനസികമായിട്ട് അവർ പൂർണ്ണമായും ഇൻറ്റൻസിഫൈഡ് ആയിട്ട് റിലേഷൻഷിപ്പിലേക്ക് ഇറങ്ങി വരാത്തത് കൊണ്ടുള്ള ചതിയായിരിക്കാം. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിന് തുല്യ സ്നേഹവും പരിഗണനയും തിരിച്ചു കിട്ടാത്തത് ഒരുതരം ചതിയാണ്. ഒരുപക്ഷെ അതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ഇതിലേക്ക് ഡ്രാഗ് ചെയ്ത് വരുത്തിയിട്ട് അവർ മേക്ക് യൂസ് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളുടെ സാഹചര്യങ്ങളെ മുതലെടുക്കുന്നതാവാം. അപ്പോൾ ചതിയുടെ കാർഡുള്ളത് കൊണ്ട് നിങ്ങൾ നോക്കി നിൽക്കുക. നെക്സ്റ്റ് അട്രാക്ഷനാണ്. You attract romantic love by enjoying this moment fully. അപ്പോൾ റിലേഷൻഷിപ്പിലുള്ളവർ സ്നേഹബന്ധത്തെ മതിയായ ആനന്ദത്തോടു കൂടി ആസ്വദിക്കുക എന്നാണ്, അട്രാക്റ്റ് ചെയ്യാന്നാണ്, നിങ്ങൾ ലവിനെ അട്രാക്റ്റ് ചെയ്യാന്നാണ്. Children, your love life is being affected by children. കുട്ടികളൊക്കെ ഉൾപ്പെടുന്ന ബന്ധമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് ഫാമിലി റിലേഷൻഷിപ്പിലുള്ള ആളുകളൊക്കെ ഇത് കാണുന്നുണ്ടായിരിക്കാം. Then soulmate ആണ്. Yes, this is your soulmate. ചിലപ്പോൾ ഈ നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ള ആൾ നിങ്ങളുടെ സോൾമേറ്റ് തന്നെ ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ എന്നും കാണുന്നതാണ് സോൾമേറ്റ് കാർഡ്. അപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് തന്നെ ആയിരിക്കാം നിങ്ങളുടെ കൂടെയുള്ളത്. അപ്പോൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സൂക്ഷിക്കുക. സോൾമേറ്റ് ആണ് എന്നതിനർത്ഥം സോൾമേറ്റ് നിങ്ങളെ പുന്നാരിക്കാൻ വന്നാണെന്ന് വിചാരിക്കരുത്. സോൾമേറ്റ് എപ്പോഴും നമുക്ക് നല്ലത് മാത്രം വരുന്നവരാണെന്ന് വിചാരിക്കരുത്. അവർക്ക് പല കർമാസും നമ്മളടുത്ത് ക്ലിയർ ചെയ്യാനുണ്ടാവും, നല്ലതും ചീത്തയുമായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആയിരിക്കുക. സോൾമേറ്റ് ആണെന്ന് പറഞ്ഞാൽ പ്രത്യേകം റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഓഫറിൻ്റെ കാര്യം മറക്കരുത്. നാനൂറ്റി നാൽപ്പത്തി നാലാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസ് വോയിസ് നോട്ടായിട്ട് മാത്രമേ ഞാൻ തരത്തുള്ളൂ, കോൾ ചെയ്യത്തില്ല. അപ്പോൾ റീഡിങ് വേണ്ടവർ ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ വിളിക്കുക, വിളിക്കല്ലേ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഹൈപ്പും കൂടെ ചെയ്യണം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Happy Sunday. വീട്ടിലാണ്, അടിപിടിയൊന്നും കൂടരുത്, ഹാപ്പി ആയിട്ടിരിക്കണം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much for watching my video.